ഹായ്, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊളംബിയയിലാണ്, ഒരു വില്ലേജിലാണ്. മോക്കോ എന്ന് പറഞ്ഞിട്ടുള്ള നിയർ ബൈ ഒരു സിറ്റീന്റെ അടുത്തുള്ള ഒരു വില്ലേജാണ്. നിയർ ബൈ സിറ്റി എന്ന് പറഞ്ഞിട്ടില്ല, ചെറിയൊരു ടൗണ്. ഇപ്പം ഞാൻ രാവിലെ വരെ ഞാൻ നല്ല ലേറ്റായിട്ടാണ് കിടന്നത്. രാവിലെ ഇപ്പം ഞാൻ എണീച്ചു. അത് കഴിഞ്ഞിട്ട് ഇവർ കഴിക്കാനൊക്കെ വിളിച്ചപ്പോൾ ഞാൻ ഉറക്കപ്പിച്ചിലായതുകൊണ്ട് ഞാൻ പറഞ്ഞു വേണ്ടാന്ന്. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് നേരം അപ്പം രാവിലെ എഡിറ്റ് ചെയ്തിട്ട് വീട്ടിൽ കിടന്നു. അപ്പോൾ രാവിലത്തെ ഫുഡ് കഴിച്ചില്ല, ഉച്ചത്തെ ഫുഡ് ഇപ്പം കഴിക്കാൻ വേണ്ടി പോവാണ്. ഉച്ചത്തെ ഫുഡാണ് ഇതൊരു സൂപ്പാ സൂപ്പാ സൂപ്പ എന്ന് പറയുന്ന ഒരു സൂപ്പിനെ.
Va.
ഇത് എന്തൊക്കെയാണ് ഇട്ടിട്ടുള്ളത്? കുറേ ഐറ്റംസ് ഉണ്ട് തോന്നുന്നു. ഇത് ബീഫാണ്, പിന്നെ യൂക്ക, യൂക്ക എന്ന് പറഞ്ഞാൽ നമ്മളെ കപ്പ, അതുണ്ട്. പാപ്പാസ്, പാപ്പാസ് എന്ന് പറഞ്ഞാൽ പൊട്ടാറ്റോ, പിന്നെ മൈസ്, അത് കോണ്, പിന്നെന്താ, പിന്നെ പഴം.
Caliente.
Ese.
ഇതെല്ലാം പഴമാണ്.
Mm.
അത് പ്ലാന്റാനോ,
Perdón, vamos a colocarlo por
ആ സി സി പ്ലാന്റാനോ എന്ന് പറയും.
Está caliente.
അത് വേണമെങ്കിൽ റൈസിന്റെ കൂടെ കഴിക്കാൻ, ഞാൻ റൈസ് എടുത്തിട്ടില്ല. പിന്നെ ക്യാരറ്റ് ഉണ്ട്, വേറെ എന്തൊക്കെയോ ആയിട്ടുള്ള ഇതൊക്കെയാണ് അവരുടെ ഒരു ഫുഡൊക്കെ ഉണ്ടാവുക. പിന്നെ അതാ ഗ്രീൻ ബീൻസ്, ഇത്ര ഐറ്റംസ് ആണ് ഇതിലുള്ളത്. നല്ല ചൂടാ, നല്ല ടേസ്റ്റ് ഉണ്ട്, ഭയങ്കര ഒരു ഹെൽത്തി ഫീല് തോന്നുന്നു. വേറെ എന്തൊക്കെയോ ഇട്ടിട്ടുണ്ടേ. അവർക്ക് സൂപ്പ് ഇവിടെ മെയിനാ.
Ujú.
Bien this muy bien bien sí അടിപൊളിയായിട്ടുണ്ട്.
¿Mm? Ah, le gustó.
ഞാനിന്താ ഇവിടുന്ന് ഇറങ്ങാണ്. Okay, gracias, muchas gracias.
Sí, que te vaya muy bien.
Okay, sí, bye bye, gracias.
Bye, bye. Vale.
Okay, അമ്മ ഉറങ്ങാണ്, അപ്പം അതുകൊണ്ട് ഞാൻ വിളിക്കണ്ടെന്ന് പറഞ്ഞു. ഞാനിവിടുന്ന് ഇറങ്ങാൻ വേണ്ടി പോവാണ്. എവിടെ പൂച്ചയും ഡോഗ്സൊക്കെ എവിടെയാ? Dogs Neena, Neena bye. Polo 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 ആണോ? ആ പോയി കണ്ടാ, ഇതാണത്. Neena bye, Neena bye. Neena, Neena ഉറക്കത്തിലാണോ? നീനേന്റെ അടുത്ത് ബായ് പറഞ്ഞിറങ്ങാണ്. എല്ലായിടത്തും ബായ് പറയാണ്. ലോറൻസിയ, ലോറൻസിയ bye, ലോറൻസിയ bye bye. ലോറൻസിയ ബെഡൊക്കെ എടുത്ത് പുറത്തിട്ടിട്ട് അവിടെയാണല്ലോ കിടക്കുന്നത്. രണ്ടുപേരുടെയും ബെഡ് വെയിലത്തൊക്കെ ഇട്ടിട്ടുണ്ട്. എന്താ അവിടുന്ന്? Okay, muchas gracias, bye, adios.
Bye, bye.
Sí, ദാ ഞാനിനി ഇവിടുന്ന് ഇറങ്ങി നടക്കണോ? കവിന എന്താ?
O esperas a como quieras, porque
C C C C വണ്ടി വരുമോന്ന് നോക്കി നോക്കാം, കുറച്ചു നേരം ഇവിടെ നിൽക്കാം. എന്നിട്ട് വണ്ടി വന്നില്ലെങ്കിൽ നടക്കാം. അപ്പൊ ആ പോണ വഴിയിലെ കാഴ്ചകളിലൂടെ കാണാമല്ലോ. കുറേ നേരമായിട്ട് ഞാൻ ഇവിടെ തന്നെ നിൽക്കുകയാണ്. ഞാൻ വിചാരിച്ചു വണ്ടി വന്നിട്ട് പോകാന്ന്, പക്ഷെ വണ്ടിയൊന്നും വരുന്ന പോലുമില്ല. ബാഗൊക്കെ ഞാനിവിടെ വെച്ചിട്ട് ഇരിക്കുകയാണ്. ഷോ, ഇതെന്ത് കഷ്ടം, വണ്ടി വന്ന് വന്ന് വരുന്നേ ഇല്ല. ഇനിയിപ്പോൾ നടന്നാലും പ്രത്യേകിച്ച് കാര്യമില്ല. അതുകൊണ്ടാണ് ഞാനിവിടെ കുറച്ച് നേരം നിൽക്കാമെന്ന് വിചാരിച്ച്. വേണമെങ്കിൽ ഒരു വർക്കൗട്ട് എന്നുള്ള രീതിയിൽ എനിക്ക് നടന്ന് മുന്നിലേക്ക് പോവാം. മുളക് ചെമ്പരത്തിന്ന് എന്തല്ലേ ഈ ചെമ്പരത്തിനെ പറയുന്നത്? ഞാൻ നമ്മളെ നാട്ടിൽ കണ്ടിട്ടുള്ളത് ഈ ടൈപ്പ് റെഡ് ഉണ്ടല്ലോ, റെഡ് കളറാണ് കണ്ടിട്ടുള്ളത്. ഇവിടെ നോക്ക്, റെഡിന് പകരം റെഡും ഉണ്ട്, പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു പിങ്ക് കളറുണ്ട്. നോക്ക്, നല്ല രസമുണ്ട് അത് കാണാൻ. പിങ്ക്, ഞാൻ ആദ്യമായിട്ടാണ് പിങ്ക് കാണുന്നത്. കുറേ നേരം ഞാൻ അവിടെ നിന്നതിന് എനിക്കൊരു ഉപകാരം ഉണ്ടായി. എന്തായാലും നടക്കാതിരുന്ന് എനിക്ക് ഈ വണ്ടിയിൽ ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. Gracias, muchas gracias. ¿A dónde vas?
A Pasto.
Pasto. Okay, Pasto എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് ആള് പോകുന്നത്. പാസ്തോ നല്ല ദൂരമുണ്ട്. അപ്പൊ ഞാന് പാസ്തോന് മുന്നേ തന്നെ ഞാൻ ഇറങ്ങുമായിരിക്കും. പാസ്തോയിലേക്ക് നല്ല അത്യാവശ്യം നല്ല ദൂരമുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു നൂറ്റമ്പത് കിലോമീറ്റർ എന്തോ ഉണ്ടെന്ന് തോന്നുന്നു. എനിക്ക് അതിനിടയിലാണ് ഈ ട്രൈബൽ വില്ലേജ് ഒക്കെ ഉള്ളത്. അതെവിടാന്നുള്ളത് ഒന്ന് നോക്കിയിട്ട് വേണം ആളുടെ ചോദിച്ചിട്ട് അവിടെ ഇറങ്ങാൻ. എവിടോ ഓൺ the വേയിൽ ഇറങ്ങണം. ഫുള്ള് കാടും മലയാണ്, അങ്ങനെയുള്ള വഴി കൂടെയാണ് പൊക്കോണ്ടിരിക്കുന്നത്. ഇവിടെ ആക്ച്വലി ഓരോ ബോർഡൊക്കെ കാണുന്നുണ്ട്, ട്രൈബൽ ആൾക്കാരുടെ ഡ്രസ്സൊക്കെ ഇട്ടിട്ടുള്ള ബോർഡെല്ലാം കാണുന്നുണ്ട്. അപ്പൊ ഞാൻ കറക്റ്റ് വഴിയിലൂടെയാണ് പോകുന്നത്. ആളെൻ്റെ അടുത്ത് പറഞ്ഞത് സിബുന്തോയ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് ഇറങ്ങാനാണ്. സാന്റിയാഗോയിലും സിബുന്തോയിലും അവിടെയൊക്കെ ഉണ്ട്. അവിടുന്ന് പിന്നെ ഞാന് വേറെ വണ്ടിയൊക്കെ എടുത്തിട്ട് കുറേ ഉള്ളിലേക്ക് കേറി നാഷണൽ പാർക്ക് അങ്ങനെ ഉള്ളിലേക്ക് കേറി പോണം. എന്നാലാണ് എനിക്ക് ഈ ഒരു ട്രൈബിന്റെ അടുത്തേക്ക് എത്താൻ പറ്റുള്ളൂ. ഇത് കണ്ടില്ലേ, ഇവിടെ തന്നെ ഇപ്പൊ തിക്ക് ഫോറസ്റ്റ് ആണുള്ളത്. ആൾക്കാരൊന്നുമില്ല, ഇടക്ക് മാത്രം ഇങ്ങനെ വില്ലേജ് ഉണ്ടാവും. വഴിയാണെങ്കിലും നല്ല മോശമാണ്, ഫുള്ള് തിരിവും മറിവുമാണ്. പിന്നെ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുന്നതാണ്, ഫുള്ളായിട്ടില്ല. പക്ഷെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലാൻഡ്സ്കേപ്പ് ആണ്. നല്ല തണുപ്പുണ്ട്, അതുകൊണ്ട് അടിപൊളി ഇതുവഴി പോവാൻ. ആള് ഫോണിൽ എന്തോ വർക്ക് ചെയ്യാനുണ്ട് എന്ന് പറഞ്ഞു. നെറ്റ്വർക്ക് ഇപ്പൊ കിട്ടിയപ്പോ ആള് ഫോണിൽ വർക്ക് ചെയ്തോണ്ടിരിക്കുക. ഞാനിങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയതാണ്. നല്ല തണുപ്പും നല്ല വെയിലും നല്ല രസമാണ് ഇവിടെ. ഇവിടെ നോക്കി കുറേ വാട്ടർഫാൾസ് കാണാം. നാച്ചുറൽ വാട്ടർഫാൾസ് പോകുന്ന വഴിക്ക് ഒരുപാട് ഒരുപാട് കാണാം. ഇത് കണ്ടോ, ഇത് ചെറുതാണ് കാണുന്നത്, വലുതുണ്ടായിരുന്നു. ഇത് ഈ ഇതിന്റെ അടുത്തേക്ക് പോകുമ്പോ തന്നെ നല്ല തണുപ്പാണ് കണ്ടോ. ചെറിയൊരു വര പോലെയാണ് വരുന്നുള്ളൂ. അവിടെ നല്ല ഫ്രഷ് വെള്ളമുണ്ട്. ഇവിടുത്തെ എവിടുന്ന് വേണമെങ്കിലും വെള്ളം കുടിക്കാം. ഞാൻ കുടിക്കുന്ന വെള്ളമെല്ലാം ടാപ്പ് വാട്ടർ ആണ് എല്ലാവരും കുടിക്കുന്നത്. അതേ അപ്പുറേ ചെറിയ വാട്ടർഫാൾസ് ഇങ്ങനെ ഒഴുകുന്ന കാണാം. ചുറ്റും എല്ലാവിടെയും ഇങ്ങനെ സൗണ്ട് കേൾക്കുന്നത് അതാണ്. എന്താ പറയാ, ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒഴുകുന്നതിന്റെ സൗണ്ടും നല്ല തണുത്ത കാറ്റും. ആഹാ, എന്ത് രസാന്നറിയോ ഇതെല്ലാം ഇങ്ങനെ അനുഭവിച്ച് യാത്ര ചെയ്യുമ്പോ അടിപൊളിയാണ്. നമുക്ക് മടുക്കേയില്ല. എല്ലാരും ചോദിക്കും എൻ്റെ അടുത്ത്, ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യുമ്പോ മടുക്കൂലേന്ന്. ഇത്രയും അടിപൊളി സ്ഥലത്ത് അടിപൊളിയായിട്ട് ഇങ്ങനെ ട്രാവൽ ചെയ്യുമ്പോ എങ്ങനെ മടുക്കാനാ? നോക്ക്, എൻ്റെ കണ്ണിനെല്ലാം കുളിരാണ്. കണ്ടില്ലേ, ഇത് നല്ല വലിയ വാട്ടർഫാളാണ്, അടിപൊളിയല്ലേ? അത് അതാണ് വഴി, റോഡാണ്, റോഡെല്ലാം കടന്നിട്ട് പോകുന്നത്. ഇതൊക്കെ റോഡ് റോഡ് കാണാൻ എന്ത് ബ്യൂട്ടിഫുൾ ആ, ഇത്രയും രസമുള്ള റോഡോ, ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള വെള്ളം, വെള്ളം ഒഴുകുന്ന റോഡാണ്. കണ്ടില്ലേ, അങ്ങോട്ടെല്ലാം വെള്ളം ഒഴുകി ഒഴുകി പോകുന്നു. വാവ്, നല്ല രസമുണ്ട്. ഇതുവഴിയെല്ലാം എനിക്കിങ്ങനെ ഇറങ്ങി നടക്കാൻ തോന്നുന്നുണ്ട്. ഷൂ നനയും, അല്ലെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. നോക്ക്, ഈ വെള്ളം ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് അങ്ങനെ ഒഴുകി ഒഴുകി പോകുന്നു. അത് ചെറുതൊന്നല്ല കേട്ടോ, ഒരുപാട് ഒഴുകി പോകുന്നുണ്ട്. ഇവിടെ നോക്കൂ ഒഴുകി വരുന്നത്. മലയിൽ നിന്ന് ഇങ്ങനെ ദൂരത്ത് നിന്ന് ഇഷ്ടംപോലെ വെള്ളം ഒഴുകി ഒഴുകിയാണ് വന്നിട്ട് ഈ റോഡെല്ലാം ഇത്ര ബ്യൂട്ടിഫുൾ റോഡായി മാറുന്നത്. പോകുന്ന ഓരോ വഴി എന്ത് രസാന്നറിയോ കാണാന്, ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. കണ്ടില്ലേ ഓരോ മല ഇങ്ങനെ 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 അങ്ങനെ ഇങ്ങനെ നിക്കുന്നത്. വീഡിയോയിൽ ഇവൻ അത്ര ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ്. കണ്ടില്ലേ അങ്ങോട്ടെല്ലാം വലിയ വലിയ മലയാണ്, അതിങ്ങനെ കേറി ഇറങ്ങി പൊക്കോണ്ടിരിക്കുന്നേ. നൈസാ. ഞാൻ പോകുന്ന വഴി കണ്ടാ നോക്ക്, ഇങ്ങനെ ഇങ്ങനെ കറങ്ങി കറങ്ങിയാണ് ഇത്രയും ചുരം, എക്സ്ട്രീം ചുരമാണ് കേറി ഇറങ്ങിയാണ് ഞാൻ പോകുന്നത്. കണ്ടില്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിവ് തന്നെ തിരിവ്. പോകുന്ന വഴി നോക്ക്, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വഴിയിലൂടെയാണ് ഞാൻ പോകുന്നത്. ഈ ഏരിയയിലേക്കൊന്നും അധികം ടൂറിസ്റ്റുകൾ തന്നെ വരാറില്ല കേട്ടോ. നല്ല രസമുണ്ട് കണ്ടോ, ആ മലയെല്ലാം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നമുക്ക് പോകാനുള്ളത്. അപ്പുറത്തെ സൈഡ് നോക്ക് കണ്ടോ, ദേ അതൊക്കെയാണ് റോഡ്, അതുവഴിയെല്ലാം നമുക്ക് പോകാനുള്ളത്. ഇവിടെ ഫുള്ള് കോട കണ്ടാ, കോട ഇറങ്ങി ഇറങ്ങി വരുന്നത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്, നല്ല രസമുണ്ട്. പുള്ളിക്കാരൻ എനിക്ക് കഴിക്കാൻ വേണ്ടിട്ട് ഒരു ബിസ്ക്കറ്റ് ഉള്ള സ്നാക്ക് തന്നു. പക്ഷെ ഞാൻ ഇന്ന് മുതല് നോ ഷുഗർ ഡയറ്റ് തുടങ്ങിയേക്കാണ്. കുറെ ദിവസമായിട്ട് ഞാൻ കുറെ ഷുഗർ എല്ലാം കഴിച്ച് എന്റെ ഹെൽത്ത് എല്ലാം കളഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ അതുകൊണ്ട് ഞാനിപ്പോ ഇന്ന് സ്റ്റാർട്ട് ചെയ്തുള്ളൂ നോ ഷുഗർ ഡയറ്റ്. അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ കഴിച്ചില്ല. ഈവൻ എന്താ പറയാ, എൻ്റെ ഉണ്ടായിരുന്ന ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള ഇതുണ്ടല്ലോ പഴംപൊരി, അത് ബാക്കിണ്ടായിരുന്നു ഇന്ന് രാവിലെ അവരെനിക്ക് തന്നു. അവരും കഴിച്ചു എനിക്കും തന്നു. ആ പക്ഷെ ഞാനത് കഴിച്ചില്ല ഷുഗർ ആയതുകൊണ്ട്. പോകുന്ന വഴിക്ക് നോക്ക് കൊറേ വാട്ടർഫാൾസാ. ഞാൻ പറഞ്ഞില്ലേ പോകുന്ന വഴിക്ക് മൊത്തം നമുക്ക് ഇങ്ങനെ വാട്ടർഫാൾസ് എല്ലാം കണ്ട് ആസ്വദിച്ച് പോവാം. ഈ വഴി പോവാൻ തന്നെ രസം, ഇങ്ങനെ കറങ്ങി കറങ്ങി വേണം അങ്ങോട്ട് പോവാൻ. എനിക്കിനി സിബുന്തായി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് അറുപത് കിലോമീറ്റർ പോവാനുണ്ട്. ആ അറുപത് കിലോമീറ്റർ ഇങ്ങനത്തെ റോട്ടിലൂടെ വേണം പോവാൻ. നോക്കുതേ ഓരോന്ന് കഴിയുമ്പോ ഓരോ വാട്ടർഫാൾസും. അതെ ഇവിടെ കണ്ടാ എല്ലാവിടെയും ഇങ്ങനെ നാച്ചുറൽ റിസോഴ്സസ് ആണ് കാണുന്നത്, അതുകൊണ്ടാണ് ഉള്ളത് കണ്ടാ. ഇവിടെ ചെറുത്, അവിടെ വലുത്, ദേ അവിടെ ഒരു ത്രീ സിക്സ്റ്റി ആംഗിളിൽ നോക്കിക്കഴിഞ്ഞാ മൂന്നെണ്ണം എല്ലാം കാണാൻ പറ്റുന്നുണ്ട്. കണ്ടില്ലേ, അടിപൊളി റൂട്ടാണ് അത്. വീഡിയോയിൽ കാണുമ്പോ പക്ഷെ മനസ്സിലാവണമെന്നില്ല, എക്സ്പീരിയൻസ് ചെയ്യണം അപ്പഴേ മനസ്സിലാവും. കണ്ടാ ദേ വാട്ടർഫാൾസ് നോക്ക്, ദേ ഇവിടെ ഇങ്ങനെ ഒഴുകി വരുന്ന നമുക്ക് കാണാം. അതുകൊണ്ടാണ് ഇവിടെ ഇതൊക്കെ ദേ കണ്ടില്ലേ ക്രിസ്റ്റൽ ക്ലിയർ. വാവ്, എന്ത് രസാ അങ്ങ് മോളിന്നല്ല ഒഴുകി വരുന്നത് നോക്കിയേ. അടിപൊളി തന്നെ റൂട്ട്. ഈ റൂട്ട് ഈ റോട്ടിൽ ആക്ച്വലി ഒരാൾക്ക് പോവാൻ പറ്റുന്ന വണ്ടിക്ക് ഒരാൾക്ക് പോവാൻ പറ്റുന്ന സ്പേസേ ഉള്ളൂ. അപ്പൊ നമ്മളെ വണ്ടി വരുന്ന കണ്ടിട്ട് അവിടെ അവര് നിർത്തിയിട്ടിട്ടുണ്ട്.
കണ്ടാ അവിടെ വെയിറ്റ് ചെയ്യാണ് നമ്മൾ പോയിട്ട് പോവാൻ വേണ്ടിട്ട്. കാരണം അത്രക്കും അത്ര ചെറിയ റോഡാ. അവിടെ കണ്ടോ ഒരു വണ്ടി വന്ന്, ആ ഒരു വണ്ടി വന്ന സമയത്ത് നമ്മൾ ബാക്കിലേക്ക് റിവേഴ്സ് എടുക്കാണ്. അല്ലാണ്ട് നമുക്ക് രണ്ട് വണ്ടിക്കും കൂടെ പോകാനുള്ള സ്പേസ് ഇല്ല അവിടെ. ദേ കാണിച്ചുതരാം. അവിടെ നോക്ക്, പെലിഗ്രോ പെലിഗ്രോ എന്ന് ബോർഡ് കാണുന്നുണ്ട്. ഇപ്പൊ മനസ്സിലാവുന്നു പെലിഗ്രോ ആണെന്ന്. നോക്ക്, അത്ര സ്പേസ് ഉള്ളു, അങ്ങോട്ട് താഴത്തേക്ക് വീണു പോകും. കണ്ടാ ഇങ്ങനത്തെ റോഡ്. ആ കോടയൊക്കെ ഇങ്ങനെ ഇറങ്ങി വരുന്നത് കാണാൻ എന്ത് രസാന്നറിയോ? അതിങ്ങനെ ആ ഫീൽ ചെയ്യുന്നു, ആ തണുപ്പ് ഇങ്ങനെ അടിക്കുന്നുണ്ട്. തണുപ്പ് അടിക്കുമ്പോഴാണ് കൂടുതൽ രസമായിട്ടുള്ളത്. ഇവിടെയൊക്കെ നോക്ക്, ഇഷ്ടംപോലെ വാഴയാണ് കാണുന്നത്. വന്ന വഴി കണ്ടാ നമ്മളെ കിളി പോവും. പിന്നെ ഞാനാണെങ്കിൽ ശരിക്കും പറഞ്ഞാ ഇങ്ങനെ ഹൈറ്റ് ഉള്ള വഴിയിലൂടെ എനിക്ക് പോകുന്ന സമയത്ത് ഭയങ്കര വൊമിറ്റ് ചെയ്യാനും തലകറക്കമൊക്കെ തോന്നുന്നതാണ്. പക്ഷെ ഇവിടെ എനിക്ക് തോന്നുന്നില്ല. കാരണം ഇങ്ങനത്തെ വണ്ടി ഫോർ ഇൻറ്റു ഫോർ വണ്ടി ആയതുകൊണ്ടും പിന്നെ ആ, നല്ല തണുപ്പായതുകൊണ്ടും പിന്നെ അങ്ങനെ ഓപ്പൺ ആയിട്ട് ഇട്ടേക്കുമല്ലേ, നല്ല തണുത്ത ക്ലൈമറ്റ് ഒക്കെ ആയതുകൊണ്ട് തന്നെ ഞാൻ വിൻഡെല്ലാം തുറന്നിട്ടേക്കാണ്. അപ്പൊ അതുകൊണ്ട് നല്ല ശുദ്ധവായു ആണ് ശ്വസിക്കുന്നത്. അതുകൊണ്ടാണ് എനിക്ക് തലയൊന്നും കറങ്ങാണ്ട് പ്രശ്നമൊന്നും ഇല്ലാത്തത്. കോട നോക്ക്, താഴത്തേക്ക് താഴത്തേക്ക് ഇറങ്ങി വരുന്നേ. എന്ത് ബ്യൂട്ടിഫുൾ ആണല്ലേ ഈ ലോകം. ഈ ലോകമൊക്കെ കാണാതെ എങ്ങനെ മരിക്കും എല്ലാവരും. ഇപ്പൊ അങ്ങോട്ട് നോക്ക്, ഒന്നും കാണാൻ പോലും പറ്റുന്നില്ല. ഫുൾ ഫോഗാണ്, റോഡ് തന്നെ കാണാൻ പറ്റുന്നില്ല. അതെ ഇവിടെ എല്ലാം ഓരോ വാട്ടർഫാൾസ് ഉണ്ട്, ഓരോ മുക്കിലും മൂല മൂലയിലും വാട്ടർഫാൾസും. അങ്ങോട്ടിപ്പൊ മല പോയിട്ടെല്ലാം വൈറ്റ് ആയി, വൈറ്റ് കളർ മാത്രമേ കാണുന്നുള്ളൂ. ഈ റോഡിലൂടെ ഞാൻ ഗൂഗിളിൽ നോക്കിയപ്പോ കണ്ടിട്ടുണ്ടായിരുന്നു രാത്രി ട്രാവൽ ചെയ്യരുത്, ഭയങ്കര റിസ്ക് ആണ്, പകൽ ട്രാവൽ ചെയ്യുന്നത് തന്നെ ഹെവി റിസ്ക് ആയിട്ടുള്ള റോഡാണ്. അപ്പൊ അതുകൊണ്ട് പക രാത്രി എന്തൊക്കെ വന്നാലും ട്രാവൽ ചെയ്യരുത് എന്നുള്ളത് കണ്ടിട്ടുണ്ടായിരുന്നു. നോക്ക് കണ്ടോ, ഇങ്ങനെ ഫോഗ് ഇറങ്ങി കഴിഞ്ഞാൽ രാത്രി എന്തെങ്കിലും കാണുമോ? രാവിലെ തന്നെ അതേ ലൈറ്റ് ഒക്കെ ഇട്ടിട്ട്, വൈകുന്നേരം ഇപ്പൊ ഒരു സമയം മൂന്നര ആയിട്ടുണ്ട്, മൂന്നരക്ക് ലൈറ്റ് എല്ലാം ഇട്ടിട്ടാണ് വരുന്നത്. കണ്ടോ, ഒരു വണ്ടി വന്നാ അടുത്ത വണ്ടിക്ക് പോകാൻ സ്പേസ് ഉണ്ടാവൂല. പിന്നെ സൈഡൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഒരു സാധനം ഉണ്ടെങ്കിലും ഇടയ്ക്കൊക്കെ ചെല ഒരു മഞ്ഞ ബെൽറ്റ് മാത്രമാണ് കാണാൻ പറ്റുന്നത്. വെള്ളച്ചാട്ടത്തിന്റെ അയ്യേരി കളിയാണ്. എന്തോരം വെള്ളച്ചാട്ടാ നോക്ക്, കണ്ടില്ലേ ഒഴുകി ഒഴുകി പോകുന്നത്. ഒരു ബാരിയർ പോലും വെച്ചിട്ടില്ല. അവിടെ ഒരു കുരിശ് വെച്ചിട്ടുണ്ട് പള്ളി പോലെ പ്രാർത്ഥിക്കാൻ. ആ വണ്ടി, ഒരു വണ്ടി നിർത്തിയിട്ടേക്കുന്ന കണ്ടില്ലേ, എന്റെ ഫ്രണ്ടിലെ വണ്ടി, ആ വണ്ടി നിർത്തിയിട്ടേക്കുന്നത് ആ ഒരു പള്ളീന്റെ മുന്നിലാണ്. ഈ എന്റെ വണ്ടിയിലുള്ള ആ പുള്ളിക്കാരനെല്ലാം കുരിശെല്ലാം വരയ്ക്കുന്നുണ്ട് കണ്ടോ. അതെ അവിടെ മെഴുകുതിരിയെല്ലാം കത്തിച്ച് വെച്ചിട്ടുണ്ട് കണ്ടില്ലേ. ഇത് ഇത് ഇവിടുത്തെ ഒരു ലോക്കൽ ട്രാൻസ്പോർട്ടാണ്. ദേ വാട്ടർഫാൾ, അടുത്ത വാട്ടർഫാൾ. ഒന്ന് കഴിയുമ്പോ ഒന്ന് ഇങ്ങനെ ഉണ്ടാവും. നോക്കി വേണം നമുക്ക് പോവാന്, അല്ലെങ്കിൽ ഡേഞ്ചർ തന്നെയാണ്. പക്ഷെ ആ വണ്ടിയിൽ എങ്ങനെ വന്നിരുന്നെങ്കിൽ ഞാൻ ടാക്സി പോലെ എന്തെങ്കിലും എടുത്തിരുന്നേ ബോറിംഗ് ആയനെ. ഇങ്ങനത്തെ വണ്ടി ആയതുകൊണ്ട് എനിക്ക് ഫുള്ള് കാണാനും ആസ്വദിക്കാനെല്ലാം പറ്റുന്നുണ്ട്. ഇത് കോടയാണ്, എന്റെ ഫോണ് ബ്ലർ ആയതല്ല കേട്ടോ. അയ്യോ വഴിയൊന്നും കാണുന്ന പോലില്ല, മൊത്തം മൂടി, മൊത്തം മൂടിയിട്ട് വാട്ടർഫോൾ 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 വിട്ടൊരു കളിയില്ല കേട്ടോ. അവിടെ എത്ര ഒരു ഒരു നൂറ് വാട്ടർഫോൾ ആയി, നൂറെണ്ണം അത്രക്കുണ്ട്. കണ്ടില്ലേ? നമ്മള് വളരെ സ്ലോ ആയിട്ടാ പോകുന്നത്, കാരണം നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല, കാണാൻ പറ്റൂല, കാണാനേ പറ്റൂല. കണ്ടില്ലേ റോഡിന്റെ അവസ്ഥ? ശരിക്കും ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള റോഡിലൂടാ പോകുന്നത്. ബോർഡ് തന്നെ നമുക്ക് കാണാം, എല്ലാവിടെയും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി പോവാൻ പറയുന്നേ. കാറിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ആളെന്റെ അടുത്ത് ഇവിടെ വന്നിട്ട് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തോളാൻ പറഞ്ഞു. ആളിങ്ങനെ സ്ലോ ആയി സ്ലോ ആയിട്ടാണ് പോകുന്നത്, ഇടയ്ക്കൊക്കെ നിർത്തി നിർത്തി. ഓ എന്ത് തണുപ്പ്, എന്ത് കാറ്റാന്നറിയോ, അടിപൊളിയാണ്. അങ്ങോട്ടുള്ള വ്യൂ നോക്ക്, ഇതാണ് റോഡ്. നല്ല രസമുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കണ്ട ആ ഒരു മല ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത് നമുക്ക് കാണാൻ പറ്റുന്നില്ലേ അതുവഴി കണ്ട എന്ത് രസം. ഇപ്പൊ ഒന്ന് ക്ലിയർ ആയതാ ഇവിടെ, അല്ലെങ്കിൽ ഇതേ അവിടെ കണ്ടോ, അവിടെ മൊത്തം കോടയാണ്, ഇങ്ങോട്ട് കോടയില്ല. അതുകൊണ്ടാണ് ഇത്ര ബ്യൂട്ടിഫുൾ ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. കോടയായിരുന്നെങ്കിൽ ഫുള്ള് വൈറ്റ് ആയിട്ട് മാത്രമേ കാണാൻ പറ്റുള്ളൂ. ഇപ്പൊ കോട ഇല്ലാത്തതുകൊണ്ട് പ്രോപ്പർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഇങ്ങനെ വലിയ വലിയ മല, ആ സൈഡിൽ ഇങ്ങനെ വര വര കണ്ടില്ലേ, അതെല്ലാം ലാൻഡ് സ്ലൈഡ് ഉണ്ടായതാണ്. ലാൻഡ് സ്ലൈഡ് ഉണ്ടായതുകൊണ്ടാണ് അതെങ്ങനെ ഇതായിട്ട് കാണാൻ പറ്റുന്നത്. എന്ത് രസമുള്ള ഫ്രെയിമാ, അടിപൊളി. ദേ ആളെന്തോ പുറത്തുനിന്ന് കുറേ സാധനങ്ങളുണ്ട് ആളുടെ വണ്ടിയിൽ, അതൊക്കെ വലിച്ചു കെട്ടിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ തണുപ്പുള്ള ഏരിയ ആയതുകൊണ്ട് തന്നെ ഡോഗുകളൊക്കെ കണ്ടില്ലേ, നല്ല രോമവും കാണാൻ തന്നെ നല്ല രസമുണ്ട്. ഓ കിടക്കുവാണോ തണുപ്പൊക്കെ കൊണ്ട്? എനിക്ക് വിശക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ എന്തോ കഴിക്കാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ഞാൻ കുറച്ച് ഹെൽത്തി ഫുഡ് കഴിക്കാന്ന് വെച്ചിട്ട് ഇവിടെ മുട്ട കാണുന്നുണ്ട്. ആളോട് വേണോന്ന് ചോദിച്ചപ്പോ ആൾക്കും മേടിച്ചോളാൻ പറഞ്ഞു. അപ്പൊ ഞാനിവിടെ എഗ്ഗാണ് മേടിക്കുന്നത്. Hola ഹുയ ഹുയ huevo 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 do dos sí sí.
¿Un huevo? ¿Dos?
ഇത് എന്തൊക്കെയോ സാധനം പൊരിച്ചത്, ഇതൊക്കെ എന്തൊക്കെയോ പൊരിച്ചത്, ഇത് എന്തോ പൊരിച്ചത്, ബ്രെഡ്, ഇതൊക്കെയാണ് കാണുന്നത്. Solo solo do sí sí three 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 tres. വിശക്കുണ്ട് എനിക്ക്. ഓക്കെ ഓക്കെ ഓക്കെ. ആളോട് ഒരെണ്ണം ഒരെണ്ണം മതി ചോദിച്ചപ്പോ മതി എന്ന് പറഞ്ഞു. കൊന്തോ
Tres mil.
Tres mil sí sí. ഒരു മുട്ടക്ക് ഇരുപത് രൂപയെ വരുന്നുള്ളൂ. മൂന്ന് മുട്ടക്ക് ഇന്ത്യൻ റുപ്പി അറുപത് രൂപയെ വരുന്നുള്ളൂ. നല്ല ചൂടുള്ള പുഴുങ്ങിയ മുട്ട ഈ തണുപ്പിൽ കഴിക്കാൻ പറ്റും. ഹെൽത്തിയാണ്, ടേസ്റ്റിയാണ്, ഗുഡാണ്, പ്രോട്ടീനാണ്. ഇവിടെ മുട്ട കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആളുടെ മുട്ട കഴിച്ചു കഴിഞ്ഞു. ഇത് രണ്ടാമത്തെ ഉണ്ട്. ആളുടെ ഒരെണ്ണം കഴിച്ചു കഴിഞ്ഞു. Bien.
വഴിയാണ് നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത്. ഇപ്പൊ കൂടുതൽ കൂടുതൽ അത് ബ്യൂട്ടിഫുൾ ആയിക്കൊണ്ടിരിക്കുകയാണ്. നോക്കിയേ, എന്ത് രസാ, ഇങ്ങനെ ചിത്രം വരച്ച പോലെ ഇല്ലേ? ആ ഒരു വൈറ്റ് കളറിലെ ക്ലൗഡ്സ് കാണാന് പഞ്ഞി പോലെ തോന്നുകയാണ് എനിക്ക്. അതിങ്ങനെ കടിച്ച് തിന്നാൻ വേണ്ടി തോന്നുന്നുണ്ട്. നോക്ക്, വരുന്ന വ- വന്ന വഴി കണ്ടില്ലേ, ഇങ്ങനെ മലമുകളിലൂടെ ഇങ്ങനെ വന്ന് വന്ന് പോയത്. നല്ല തണുപ്പാണ്. അപ്പൊ ഇനി കുറച്ചെല്ലാം കഴിയുമ്പോഴും നല്ല തണുപ്പായിരിക്കും. അപ്പൊ ഇന്ന് ഞാൻ സ്റ്റേ ചെയ്യാൻ പോകുന്ന സ്ഥലമൊക്കെയും ഇങ്ങനെ അടിപൊളി സ്ഥലമായിരിക്കും, നല്ല തണുപ്പെല്ലാം ആയിരിക്കും. അടിപൊളിയായിട്ടുണ്ട്. അങ്ങ് ദൂരെ കണ്ടോ, അതുവഴിയൊക്കെയാണ് പോവാനുള്ളത്. കറക്റ്റ് മല, ചുറ്റും മലയാണ്. ആ മലേന്റെ നടുവിലൂടെ നമ്മളിങ്ങനെ പോവാണ്. എത്ര ദൂരെയാന്നറിയോ അത്? കാരണം എന്താ, ഇവിടുന്ന് കറങ്ങി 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 വേണം അങ്ങോട്ട് പോവാന്. അത് കാണുന്ന പോലും ഇല്ല ആ ഏരിയ ഒന്നും. നമുക്ക് റോഡ് കണ്ടോ, റോഡ് എവിടെയാന്ന് തന്നെ പകുതി കാണുന്നില്ല. മഴക്കാലത്ത് നല്ല മൂന്നാറിൽ കൂടെ ഒക്കെ പോണ പോലെ തോന്നുന്നുണ്ട് ഇതുവഴി പോകുമ്പോൾ. പക്ഷേ ഇത് മൂന്നാറിനെക്കാട്ടിലും ഹൈ ആൾട്ടിറ്റ്യൂഡാണ്. പിന്നെ കുറച്ചും കൂടെ മോശം റോഡാണ്, വലിയൊരു മലയാണ്. ഒരു ആയിരക്കണക്കിന് വാട്ടർഫോൾ ആയി ഞാൻ കാണുന്നത്. ഞാൻ എല്ലാം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോറടിക്കും, നേരിട്ട് കാണുന്ന പോലെ അല്ലല്ലോ വീഡിയോയില്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാത്തത് കേട്ടോ. ഫുള്ള് പോകുന്ന വഴിക്കൊരു ഒരു ആയിരം എന്തായാലും ആയിട്ടുണ്ടാവും. അത്ര മുക്കിലും മൂലയിലും വാട്ടർഫോൾസ് തന്നെയാ. നല്ല ഐസ് പോലത്തെ വെള്ളമായിരിക്കും വരുന്നത്. നോക്ക്, അവിടുന്ന് ഇങ്ങനെ രണ്ട് മൂന്ന് നാല് റോ ആയിട്ട് ഇങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഒക്കെ ആയിട്ടാണ് വെള്ളം ഒഴുകുന്നത്. ചില സ്ഥലത്ത് വെള്ളം ഒഴുകുന്നതൊക്കെ ഭയങ്കര ബ്ലൂ കളറായിട്ടാണ്. ചെറിയ റോഡാണ്, അതുകൊണ്ട് തന്നെ വളരെ സ്ലോ ആയിട്ടാണ് പോകുന്നത്. ആദ്യത്തെ ഒരു വില്ലേജിൽ എത്തിയിട്ടുണ്ട്. അടുത്ത വില്ലേജിൽ ഞാൻ എവിടെയെങ്കിലും സ്റ്റേ ചെയ്യണം. ഇവിടെ തണുപ്പാണ്, മിണ്ടാൻ പറ്റുന്നില്ല. ഫ്രീയോ മുച്ചോ ഫ്രീയോ? ഇതെടുത്ത് ക്ലോസ് ചെയ്യണം. ഇപ്പൊ എട്ട് ഡിഗ്രിയാണ് തണുപ്പ്. കുറച്ച് കഴിയുമ്പോൾ ഒരു ഡിഗ്രി രണ്ട് ഡിഗ്രി ഒക്കെയാണ് കാണിക്കുന്നത്. ആളിതാ എന്നെ ഇവിടെ കൊണ്ടാക്കിയിട്ടുണ്ട് സിബുന്തായില്. ഓക്കെ ബൈ, മുച്ച ഗ്രാസിയാസ്. സിബുന്തായ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വില്ലേജിലാണ് ഞാൻ എത്തിയിട്ടുള്ളത്. ചെറിയൊരു ടൗൺ ഒക്കെയാണ്. അപ്പൊ ഞാൻ ഇവിടെ സ്റ്റേ ചെയ്യാൻ എവിടെയെങ്കിലും ഒരു സ്പേസ് ഉണ്ടോ നോക്കണം. തണുപ്പായതുകൊണ്ട് നല്ല ടാസ്ക് ആവും കേട്ടോ. കാരണം ടെന്റ് അടിച്ചു കഴിഞ്ഞാൽ എൻ്റെ സ്ലീപ്പിംഗ് ബാഗ് ആണെങ്കിലും ഇപ്പം ഇല്ല. മറ്റേ മുന്നേ പത്ത് ഡിഗ്രീൻ്റെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ ഓൾറെഡി എട്ട് ഡിഗ്രിയാണ് ഇവിടെ. അത് വേറെ കാര്യം. എന്നാലും ഞാൻ നോക്കട്ടെ, ഇവിടെ ഒന്ന് രണ്ട് പേരോട് ചോദിച്ചു നോക്കട്ടെ, അപ്പോൾ അറിയാം. നല്ല അടിപൊളി ആൾക്കാരാണെന്നാണ് പൊതുവേ ഞാൻ കേട്ടിട്ടുള്ളത്. ഇതുവരെയുള്ള എക്സ്പീരിയൻസ് അങ്ങനെ തന്നെയാണ്. ഇവിടെ ഒരു ഹോട്ടലിന്റെ ബോർഡെല്ലാം കാണുന്നുണ്ട്, റെസ്റ്റോറന്റിന്റെ. അപ്പൊ ഞാൻ എന്തെങ്കിലും ഞാൻ കഴിക്കട്ടെ പോയിട്ട്, വിശക്കുന്നുണ്ട്. കഴിച്ചതിന് ശേഷം സ്റ്റേന്റെ കാര്യം നോക്കാം, അതാണ് ബെറ്റർ. ഞാനിതാ ഫിഷിന്റെ ഒരു സൂപ്പും പിന്നെ ഒരു സാലഡും ആണ് പറഞ്ഞിട്ടുള്ളത്. ഇതിന് ഇവിടുത്തെ ട്വൽവ് തൗസൻഡ് ആണ് വരുന്നത്, കൊളംബിയൻ പെസോസ്. റൈസ് ഇതിന്റെ കൂടെ വരും, അപ്പോൾ അതിന് എക്സ്ട്രാ പൈസ കൊടുക്കാം. അപ്പം ഞാനത് അവോയ്ഡ് ചെയ്തു. അതിന് പതിനാലായിരം ആയിരുന്നു. ഞാൻ റൈസ് അവോയ്ഡ് ചെയ്തിട്ട് ഇത് മാത്രമാണ് കഴിക്കുന്നത്. വെറുതെ അൺവാണ്ടഡ് ആയിട്ടുള്ളൊരു കലോറി ഇൻടേക്ക് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട്. ഈ ചൂടില് നല്ല രസമുണ്ട് ഈ തണുപ്പ്, നല്ല തണുപ്പാണ്. അപ്പൊ ഇത് ചൂടോടെ കുടിക്കുമ്പോ അടിപൊളി. സൂപ്പ് കുടിക്കുന്ന പോലെ ഞാൻ ഫിഷിന്റെ ആ ഒരു സോസ്, ആ ഒരു സംഭവം കുടിക്കുന്നത്. ഞാനാകെ കുടുങ്ങിയിട്ടുള്ളത് മീനിന്റെ മുള്ള് ഇവിടെ കുടുങ്ങി പോകുന്നില്ല. എന്താ ചെയ്യാന്നറിയില്ല. വെള്ളം കുടിച്ച്, നാരങ്ങ നീര് കുടിച്ച്, ഉരുളൻകിഴങ്ങ് കഴിച്ച്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കഴിച്ച് ട്രൈ ചെയ്ത് നോക്കി. ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് സംഭവങ്ങൾ. കുറേ വെള്ളം കുടിച്ചു. അപ്പോൾ ഇനി ചൂടുവെള്ളം എന്തൊരു എന്തൊരു ടൈപ്പ് ഹെർബ്സ് ഉള്ള വെള്ളം അത് പറഞ്ഞിട്ടുണ്ട്, അത് കുടിക്കാൻ വേണ്ടി പോണ്. ഇവിടാണ് ഈ ഭാഗത്ത് സെൻട്രലായിട്ടല്ല, ഈ ഈ സൈഡിലായിട്ടാണ് കുടുങ്ങിയിട്ടുള്ളത്. ഷോ കുറച്ച് നേരമായി ഞാനിവിടുന്ന് ഇറങ്ങാണ്. ഞാനിവിടെ ചോദിച്ചിട്ടുണ്ടായി ടെൻ്റ് അടിക്കാനോ എന്തെങ്കിലും സ്ഥലം ഉണ്ടോയെന്ന് ഇവിടെ ഈ ഒരു ഹോട്ടലിലെ പുള്ളിക്കാരീൻ്റെ അടുത്ത്. അപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞ് അവരുടെ വീട്ടിലേക്ക് വിളിക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷെ ചെറിയ വീടാണ്, അവിടെ സ്ഥലമില്ല അതാണ് എന്ന് പറഞ്ഞ്. ഇവിടെ ആണെങ്കിൽ തണുത്തിട്ട് ഇങ്ങനെ ഐസായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു മൂന്ന് ഡിഗ്രിയൊക്കെ ആയിട്ടുണ്ട്. സോ ഞാൻ നോക്കട്ടെ. ഇവിടെ ഇവിടെ ഈ പുള്ളിക്കാരി പറഞ്ഞ ഇത് ചീപ്പസ്റ്റ് ആയിട്ടുള്ള ഹോട്ടലാണ് നേരെ ഫ്രണ്ടിലുള്ളത്, അവിടെ പോയി ചോദിച്ചു നോക്ക് എന്നൊക്കെയാണ് പറയുന്നത്. ഞാൻ ചോദിച്ചോട്ടെ, എനിക്കറിയില്ല. ഞാൻ പുറത്തുനിന്നുള്ള ആൾക്കാരെ കാണുമ്പോൾ ഒന്നാമത് റേറ്റ് കൂട്ടി പറയും. നോക്ക് ഇപ്പൊ എല്ലാരും പോയി തുടങ്ങി. ഒരു എട്ട് മണി കഴിഞ്ഞത്, പക്ഷെ എല്ലാരും പോയി. ഞാനിതാ ഈ ഒരു റൂം എടുത്തിട്ടുണ്ട്. ആ ഹോട്ടലിൽ തന്നെയാണ് വന്നിട്ട് എടുത്തിട്ടുള്ളത്. ടേബിളും ടി വി ഒക്കെ ഉണ്ട്. പക്ഷെ ഇവിടെ വെള്ളമില്ല. വെള്ളം എന്തോ ഇഷ്യൂ ആയിട്ട് വെള്ളം ഇല്ലാന്ന് പറഞ്ഞു. ബാത്റൂമൊക്കെ നല്ല ക്ലീൻ ആയിട്ടുള്ള ബാത്റൂമാണ്, പക്ഷെ എന്ത് ചെയ്യാനാ ഇവിടെ വെള്ളം ഇല്ലാന്ന് പറഞ്ഞു. ഇതിന് ഇവിടുത്തെ പൈസ വരുന്നത് ഇരുപത്തി അയ്യായിരം പെസോസ് ആണ്. ഇന്ത്യൻ റുപ്പി അഞ്ഞൂറ്റി അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് രൂപയാണ് വരുന്നത്. സി ആ സി ഗ്രാസിയസ്. നല്ല തണുപ്പാണ്. അപ്പോൾ ഒരു എക്സ്ട്രാ പുതപ്പും കൂടെ അവർ തന്നതാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇതാ ഇത് ഓൾറെഡി ഒരു മൂന്നാല് കട്ടിയുള്ള പുതപ്പുണ്ട്, എന്നിട്ടാണ് അവർ എക്സ്ട്രാ പുതപ്പ് തന്നിട്ടുള്ളത്. അത്രയും തണുപ്പാ. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ നല്ല ടാസ്കാ. ഞാനിന്ന് റൂം എടുത്ത് തന്നെ അതുകൊണ്ടാണ്. എൻ്റെ മുള്ളാണെങ്കിൽ കുടുങ്ങിയിട്ട് അത് പോയിട്ടില്ല. എനിക്കറിയില്ല എന്താ ചെയ്യേണ്ടത്. ഞാനിപ്പോൾ ചെയ്യുന്നത് eat five star do nothing എന്ന് പറഞ്ഞ പോലെ ഞാൻ ഒന്നും ചെയ്യാണ്ടാണ് ഇരിക്കുന്നത്. എന്ത് ചെയ്യാനാ ഞാൻ? അല്ലെങ്കിൽ ടാസ്ക് തന്നെ വല്ലാണ്ട് ടാസ്കായി പോയി. നാളെ രാവിലെ ആയിട്ട് അടക്ക് സംസാരിക്കുമ്പോൾ ഒരു വേദന വരും, വേദന വരും പോവും വരും പോവും, ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുക. രാവിലെ ആയിട്ട് മാറിയില്ലെങ്കിൽ ഇവിടെ ഏതെങ്കിലും ഹോസ്പിറ്റലിലോ ഡോക്ടറെ അടുത്തൊക്കെ പോകേണ്ടി വരും. ഇവിടെ അതൊക്കെ ഉണ്ടോയെന്ന് തന്നെ എനിക്കറിയില്ല. ഉണ്ടെങ്കിൽ തന്നെ ഭയങ്കര എക്സ്പെൻസീവ് ആയിരിക്കും, നല്ല ടാസ്ക് ആയിരിക്കും. ഓ സംസാരിക്കുമ്പോൾ ട്രെയിൻ എടുക്കുമ്പോൾ ഇവിടെ വേദന എടുക്കുന്നു, ഇവിടെ കുടുങ്ങിന്, ഇവിടെ അല്ല, ഇവിടെ ഇവിടെ എനിക്ക് അറിയാൻ പറ്റുന്നുണ്ട് ഇവിടെ വേദന. ഞാനിതാ കിടന്നുറങ്ങാൻ വേണ്ടി പോവാണ്. എന്താ അറിയില്ല, മൊത്തത്തിലിന്ന് മൊത്തം ടയേർഡായിട്ടുണ്ട്. മുള്ളാണെങ്കിൽ കുടുങ്ങിയിട്ട് നാളെ രാവിലെ ആകുമ്പോഴേക്കും ഓക്കെ ആയാൽ മതിയായിരുന്നു എല്ലാം. സോ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോവാണ്. നെക്സ്റ്റ് ഡേ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.